ഹായ് ഫ്രണ്ട്സ്, Yasin garden ഇലേക്ക് സ്വാഗതം. ഞാൻ കാണിക്കുന്ന ചെമ്പരത്തിനെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്. ഈ ചെമ്പരത്തി നട്ട് കൊടുത്തിരിക്കുന്നത് നമ്മൾ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, മണൽ ചേർത്തിട്ടുണ്ട്, മണ്ണും ചേർത്തിട്ടുണ്ട്, കുറച്ച് എല്ലുപൊടി കൂടി ചേർത്തിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് എടുക്കാം. പിന്നെ കോഴിക്കാഷ്ടമൊക്കെ ഇങ്ങനെ കുറച്ച് ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പമുള്ള എടുക്കാതെ കുറച്ച് പഴകിയതൊക്കെ എടുക്കാൻ പറ്റും ഇതിന്. പിന്നെ കടലപ്പിണ്ണാക്ക് കുറച്ച് വേണമെങ്കിൽ ചേർക്കുക. എന്നിട്ടാണ് പോട്ടി മിക്സ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഞാൻ. പിന്നെ ഇത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പൂവൊക്കെ ഉണ്ടാവും. പിന്നെ അത് മഴക്കാലം കഴിയുന്നതിനനുസരിച്ചിട്ട് ആ സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്താലാണ് നല്ല മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ അതിന് മേലെ കുറച്ചും കൂടി കമ്പോസ്റ്റും എല്ലുപൊടിയും ഒക്കെ ഇട്ടിട്ടുള്ള വളം ഒന്നും കൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി വളം കൊടുത്ത് നന്നായി നനച്ച് കൊടുക്കണം. പിന്നെ ഇതിലുണ്ടാവുന്ന ഒരു കീടാണുബാധ പറയണത് ഇങ്ങനെ മീലി ബഗ്സ്, വെള്ള ഇതുപോലത്തെ പൊടികളും അതൊക്കെയാണ് വരിക. അത് നമ്മൾ നീം ഓയിലൊക്കെ ഒന്ന് ലിക്വിഡ് ഇതിലൊക്കെ ഒഴിച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് തെളിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ ഓസും കൊണ്ട് നന്നായിട്ട് നല്ല ശക്തിയോടൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുറേ അതൊക്കെ പോയി കിട്ടും. നമ്മുടെ ആ ചെടിയിലങ്ങനെ വരാതിരിക്കും. എപ്പോഴും അങ്ങനെ നനയ്ക്കുമ്പോൾ അതിൻ്റെ തലപ്പ് കൊടുക്കാൻ നനച്ച് കൊടുക്കുക എപ്പോഴും. അപ്പോൾ പിന്നെ അങ്ങനത്തെ അസുഖങ്ങൾ പെട്ടെന്ന് വരില്ല. പിന്നെ ഇല ചുരുട്ടി പുഴുക്കളാണ് ഇതിൽ വരിക. അതിനൊക്കെ ഈ നീം ഓയിലിൻ്റെയും ലിക്വിഡ് സോപ്പിൻ്റെ 3-4 തുള്ളി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലേക്ക് തളിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ ഇല ഒന്നാകെ വെട്ടിയെടുത്തിട്ട് നമ്മൾ ആ പുഴുവിനൊക്കെ നശിപ്പിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇതിന് എന്താ വെള്ളത്തിന് നനവ് എപ്പോഴും വേണം. ഡ്രൈ ആയി കിടക്കുമ്പോഴാണ് വേഗം ഈ പൂക്കളൊക്കെ ഒഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യുക. ആ വെള്ളം അത്യാവശ്യം നനച്ച് കൊടുക്കണം. അതേപോലെ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. മഴക്കാലത്തൊക്കെ കെട്ടി നിൽക്കാതെ നോക്കണം. മണ്ണിൽ ഒന്ന് ഹോളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വെള്ളം ഇങ്ങനെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ, മണ്ണ് പോയിട്ട് അടഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരുപാട് പഴക്കം ചെന്ന പോട്ടിലുള്ള മിശ്രിതമൊക്കെ എണിച്ചാൽ നമുക്ക് മേലെ ഭാഗത്ത് കുറച്ച് മണ്ണെടുത്ത് മാറ്റിയിട്ട് പുതിയ മണ്ണും കമ്പോസ്റ്റും എല്ലുപൊടിയൊക്കെ പാടിയിട്ടുള്ളത് കൂട്ടിട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായി ഇപ്പോൾ ഫ്ലവറൊക്കെ വരും. പിന്നെ നമ്മൾ ഒരു മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് എന്തെങ്കിലും NPK വളമൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂണ് വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ DAP ഒക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു മാസത്തിലൊരിക്കലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല വലിയ ഫ്ലവറും കിട്ടും. ഈ മൊട്ടും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നന്നായിട്ട് നിറയെ മൊട്ട് പിടിക്കുകയും ചെയ്യും. ജൈവവളങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും, മാറി മാറി ചെയ്യാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള അടുക്കള വേസ്റ്റിലത്തെയൊക്കെ മുട്ടത്തോടും പഴത്തിൻ്റെ തോലും ഒക്കെ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് 3 ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇതിലേക്ക് നന്നായിട്ട് ഫ്ലവറൊക്കെ വരും.
ഇത് സീസണൊന്നുമില്ല, ഇതിന് എപ്പോഴും ഫ്ലവർ വരുന്ന ഒരു ഇതാണ് ചെമ്പരത്തി ചെടി. പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന, നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെമ്പരത്തി ആകുമ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് നന്നായിട്ട് ടൈറ്റായിട്ട് ആ ഒരു മണ്ണിങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ബക്കറ്റിൽ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ആ മണ്ണൊക്കെ ഒന്ന് കുറച്ച് കളഞ്ഞ് ഒരു അടിഭാഗം മാത്രം വേര് കാണിച്ചിട്ട് അങ്ങനെ പോട്ടി മിക്സിൽ വെച്ച് കൊടുക്കുക നല്ലത്. അല്ലെങ്കിൽ അതേപോലെ നിന്നിട്ട് അങ്ങനെ മണ്ണ് ഉറച്ച് അങ്ങനെ തന്നെ നിന്നിട്ട് അധികം പൂക്കളൊന്നും വരാണ്ട് ആ ചെടി നശിച്ചു പോവുള്ളൂ. നല്ല ഹൈബ്രിഡൊക്കെ ആണെന്ന് വെച്ചാൽ ഒരുപാട് മഴയത്ത് വെക്കരുത്, ഒരുപാട് വെള്ളം കെട്ടിനിന്നാലും കേടുവരും. ഹൈബ്രിഡിന് ഒരുപാട് വെയിലും അത്ര നന്നല്ല, അപ്പോൾ വേഗം ആ ചെടി നശിച്ചു പോകും. ഒരു ഇത്തിരി വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് വെക്കണം. നമ്മളെ നാടൻ നന്നായി പിടിച്ച് കിട്ടും.